ഹലോ, ഒരു സ്ത്രീയെ പരസ്യമായിട്ട് അധിക്ഷേപിക്കുന്നത് അത്ര കേമത്വമൊന്നുമല്ല. സെപ്റ്റിക് ടാങ്ക് എന്ന് ഒരാളെ മുഖത്ത് നോക്കി വിളിക്കുന്നത് എനിക്കതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. ഒരാളെ പരസ്യമായിട്ട് അപമാനിക്കുന്നതിൻ്റെ അങ്ങേയറ്റമാണിത്. ടാസ്ക് ആണ്, ശരിയാണ്, ബട്ട് സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ. ഇത് ബിഗ് ബോസ് ആണ്, ഇവിടെ ഇതല്ല, ഇതിനപ്പുറം നടക്കും. ബട്ട് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞത് വളരെ മോശവും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുമായൊരു വാക്ക് തന്നെയാണ്. വേട്ടപ്പെട്ടി എന്ന് കേൾക്കുമ്പോൾ തോന്നുന്ന ഫീലും സെപ്റ്റിക് ടാങ്ക് എന്ന് കേൾക്കുമ്പോൾ തോന്നുന്ന ഫീലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. സകല മാലിന്യങ്ങളുടെയും കലവറയാണ് ഈ സെപ്റ്റിക് ടാങ്ക്. അപ്പോൾ ടാസ്ക് അല്ലേ, അത് ആ രീതിയിലല്ലേ കാണേണ്ടത് എന്ന് പറയുന്ന കുറച്ചാളുകളുമുണ്ട്. അവിടെ ആരും വിക്ടിം കാർഡ് ഇറക്കി ഇതുവരെ കളിച്ച് കണ്ടില്ല. ഇനിയിപ്പം ഗെയിമിനെ ഗെയിമായി കണ്ട് മുന്നോട്ട് പോകുക രേണു. രേണു മുന്നേ പറഞ്ഞിരുന്നു ഒരു നെഗറ്റീവും അഫക്റ്റ് ചെയ്യില്ലാന്ന്. അപ്പോൾ മുന്നോട്ട് തന്നെ പോകുക. എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.